വനിതാ തീർഥാടകർ മാത്രമായി ആദ്യ hajji വിമാനം കരിപ്പൂരിൽ നിന്നെത്തും.
നിയ്യത്താണ് അതിൽ പ്രധാനം.
ഈ മാസം 28 വരെ ദിവസങ്ങളിൽ വനിതാ തീർത്ഥാടകർക്ക് മാത്രമായി 12 വിമാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
പിന്നക്കുവാക്ക കൂടെ അത് നിസ്കരിക്കുമ്പോൾ യശായിനോട് കൂടി പിന്തിച്ചു ജമ്മാക്കി ജമ്മാക്കിയാണ് ഇവിടെ നിസ്കരിക്കുന്നത്. നിങ്ങളിനി മഗ്‌രിബിനെ ഇശയോടുകൂടി പിന്തിച്ച് ജമ്മാക്കുകയാണ്. എത്തിയിട്ട് അസറിനെ ഇപ്പൊ നമ്മൾ പഠിപ്പിച്ചത് പിന്നെ ഇശയോടുകൂടി ജമ്മാക്കാൻ വേണ്ടി ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളാക്കിയവർ എല്ലാവർക്കും ഈ പരിശുദ്ധ കർമ്മത്തിന് തൗഫീഖാക്കണേ അല്ലാഹ്. ബർസഖിയായ ജീവിതം രാജകീയമാക്കണേ അല്ലാഹ്. ഇതിനുവേണ്ടി ഖിദ്മ ചെയ്യുന്ന ഒരുപാട് നല്ല വലിയ തൗഫീഖ് നീ നൽകണേ നൽകി, നിന്റെ ഖബൂൽ നൽകി ഹജ്ജും ഉംറയും സന്തോഷത്തോടെ കയറി വരാൻ.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി.
SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.